ഇത് നമ്മളെ ചെക്കന്മാരാണ് കേട്ടോ, നമ്മളെ നാട്ടിലുള്ള ചെക്കന്മാരാണ്. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന നല്ല പാട്ട് പാടുമല്ലേ? പാടറാ.
ഞാനിഞ്ഞമ്മകരക്കുന്നനകെ മുത്തായവനെ ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്ത് വച്ച രക്ഷകനെ സുന്ദരകനെ ഞങ്ങൾ കണ്ടനായി.
വരേ.
ഓണപ്പുണി എണ്ണം നമ്മൾക്കും എട്ടുമില്ല ഇരുട്ടിൽ സിദ്ധിവാനും രാജാവ് ചൊല്ല ഇവനത്തൊരുവാന ജല നിനക്ക് കാലം കടക്കുന്ന സ്വർഗമൊരു മണ്ണിപ്പാട് ഇല്ലും മിനാണ്ടി ഇല്ലും മിനാണ്ടി അന്നൻ വാഴക്കൊടുമെല്ലും മിനാണ്ടി എല്ലും മിനാണ്ടി എല്ലും മിനാണ്ടി അന്നൻ തനി വാഴക്കൊടുമെല്ലും മിനാണ്ടി.
ബാക്കി. ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. അനുവിനെ അറിയാം? അനു.
തേങ്ങാപ്പട്ടി കൊണ്ട് വിദ്യാലകം മുത്തേ ഹദീസി നോക്കി കഞ്ചി ശീലം തന്ന നാനാത്തെ മ്യാസി നെഞ്ചി കൂട്ടു വച്ചോരന്ന ചാടി ശരാശരാശി എന്നും മിഷാടി ചോരന്ന ചാടി ഇവയമ്മനോടൊക്കും മുന്നോടക്കും പ്രത്യേകവത്തി കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർവത്തി നിനക്ക് കാലെ പഠിച്ചറമ്പ് എല്ലും മിനാട്ടി മെല്ലും മിനാട്ടി അന്നത്തെ വാഴക്കൊടുമല്ലോ മിനാട്ടി.
അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, നമ്മളെ ചെക്കന്മാരെ അടിപൊളിയാക്കണം. ഓഫർ ചെയ്തിട്ട് സിപ്പപ്പാണ് കിട്ടിയെന്നാ. എന്താണ് ഒന്നായിട്ട്? ഓക്കെ, അപ്പൊ പാട്ട് അടിപൊളിയായിട്ട് കേട്ടോ. ഏ.